മലയാളത്തിന്റെ പ്രിയ നടി കെ പി എസ് സി ലളിത വിട പറഞ്ഞിട്ട് രണ്ടാണ്ട്. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രിയതാരത്തെ ഓർമ്മിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചത്. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് കെ പി എസ് സി ലളിതയുടെ മകനും നടനുമായ സിദ്ധാർത്ഥിന്റെ പോസ്റ്റാണ്. ഈ ദിവസം മാത്രമല്ല അമ്മയെ മിസ് ചെയ്യുന്നത് എന്നാണ് സിദ്ധാർത്ഥ് കുറിച്ചത്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ലളിതാമ്മ എന്നും ഞങ്ങളുടെ ഓർമ്മകളിലുണ്ട് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. സിദ്ധാർത്ഥ് ലളിത ഭരതൻ, നിങ്ങളെ ഇങ്ങനെ വിളിക്കാനാണ് എനിക്കിഷ്ടം, രണ്ട് മഹാന്മാരുടെ മകൻ എന്നായിരുന്നു മറ്റൊരു കമന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കെ പി എസ് സി ലളിത വിട പറഞ്ഞത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ് സിദ്ധാർത്ഥിന്റെ അവസാന ചിത്രം. ചിത്രത്തിൽ ശക്തമായ വേഷത്തിലാണ് താരമെത്തിയത്. മികച്ച അഭിപ്രായമാണ് സിദ്ധാർത്ഥിന്റെ പ്രകടനത്തിന് ലഭിക്കുന്നത്. ഭ്രമയുഗത്തിലെ തകർപ്പൻ അഭിനയം കാണാൻ അമ്മ ഇല്ലല്ലോ എന്ന വിഷമം എനിക്ക് തോന്നിയെന്നായിരുന്നു ഒരു ആരാധകൻ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത്.